അടുത്തത് വന്നിട്ട് ഇൻവിസിബിൾ ചെയിനകത്ത് തന്നെ AD stone വരുന്ന അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ്. ഇതിനകത്ത് ഈ ഒരു ഏരിയയാണ് ഇൻവിസിബിൾ ആയിട്ട് വരുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ തന്നെ പ്ലെയിൻ അല്ല, പേൾസും വരുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇപ്പോൾ ദൂരെ നോക്കുവാണെങ്കിൽ it definitely look like ഇവിടെ ഒരു പെൻഡന്റും ഇവിടെ രണ്ട് പേൾസും വെച്ചിരിക്കുന്ന പോലത്തെ ഒരു look. This is so pretty and light weighted. നമുക്ക് ഇതിന്റെ മൂന്ന് പീസും കൂടെയാണ് കറന്റ് സ്റ്റോക്കിലുള്ളത്. ബാക്കിയൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ കയറ്റിയപ്പോൾ സോൾഡ് ഔട്ട് ആയിപ്പോയി. Clearance സെയിലാണ് ഇത് കിടക്കുന്നത്. ക്യൂട്ടായിട്ടുള്ള ഡയമണ്ട് സ്റ്റഡ്സും വരുന്നുണ്ട്. ഇത് നമുക്ക് ഇത് മാത്രമായിട്ട് ഇടാൻ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പക്ക ഡയമണ്ടും ഗോൾഡും ഉള്ളൊരു ഇയറിംഗ്സ് നമ്മൾ ഇട്ടേക്കുന്നു എന്നേ വിചാരിക്കത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റഡും ബ്യൂട്ടിഫുൾ ആണ് ഇതിന്റെ ഇയറിംഗ്സ്. ഈ ടൈപ്പ് നമ്മൾ ഇയറിംഗ്സും സൂൺ ഇയറിംഗ്സ് മാത്രമായിട്ട് കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ ഡയമണ്ട് ലുക്ക് ലൈക്ക് ആയിട്ടുള്ള ഇയറിംഗ്സ്. അപ്പൊ ഇത് വെബ്സൈറ്റിനകത്ത് ജസ്റ്റ് ഇൻവിസിബിൾ ചെയിൻ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇൻവിസിബിൾ ചെയിൻ്റെ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫ്ലോറൽ കെം ചോക്കറാണ്. നമുക്ക് ഇതിന്റെ തന്നെ ഗ്രീൻ വരുന്ന.